ലാഇബ് വലദക സബഅ വഅദ്ദിബ് വലദക സബഅ വസ്വാഹിബ് വലദക സബഅ. നീ നിന്റെ മക്കളുമായി 7 വർഷം വരെ കളിച്ചിരി തമാശകളിൽ ഏർപ്പെടുക. 7 വയസ്സ് വരെ മക്കളുമായി കളിക്കണം. വഅദ്ദിബ് വലദക സബഅ, അടുത്ത 7 കൊല്ലം അഥവാ 8 വയസ്സ് മുതൽ ഏകദേശം 14 വയസ്സ് വരെയുള്ള പ്രായത്തിൽ മക്കൾക്ക് അദബ് പഠിപ്പിക്കുക, ചിട്ടകൾ പഠിപ്പിക്കുക, അറിവും വിജ്ഞാനവും അവർക്ക് പകർന്നു നൽകുക. വസ്വാഹിബ് വലദക സബഅ, മൂന്നാമത്തെ 7 കൊല്ലം അഥവാ 15 വയസ്സ് മുതൽ ഏകദേശം 21 വയസ്സ് വരെയുള്ള ആ പ്രായത്തിൽ നീ നിന്റെ മക്കളുമായി സൗഹൃദത്തിൽ സ്നേഹത്തിൽ ഏർപ്പെടുക, അവരെ കൂട്ടുകാരാക്കുക. തന്റെ ഏറ്റവും നല്ല കൂട്ടുകാർ തന്റെ മക്കളാണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തുക എന്ന് മഹാനായ ഒരു പണ്ഡിതൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.